Hi hello, welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ പറമ്പിലൊക്കെ കാണുന്ന ഈ പുഴുണ്ടല്ലോ, കരിമ്പിട പുഴു എന്നാണ് നമ്മൾ പറയാറ്. അപ്പോൾ നിങ്ങളൊക്കെ ഇതിനെന്താ പറയാന്നുള്ളത് കമൻറ്റ് എഴുതി അറിയിക്കുക. അപ്പോൾ ഈ ഒരു പുഴുവിനെ എങ്ങനെ നശിപ്പിക്കും എന്നുള്ള വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മൾ വാഴയിലൊക്കെ കണ്ടില്ലേ, ഈ ഒരു രൂപത്തിലാക്കി വെച്ചിട്ടാണല്ലോ ഈ പുഴു. അപ്പോൾ അതിനെ നശിപ്പിക്കേണ്ട ഒരു ടിപ്പുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതിനായിട്ടൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഒരു ചെറിയൊരു കപ്പ് എടുത്തിട്ടുണ്ട്. ആ ഒരു കപ്പിലേക്ക് ഞാൻ വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കപ്പ് നിറയെ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇതിലേക്ക് അലക്കുന്ന പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കപ്പിൻ്റെ നേരെ പകുതിയാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് വിനാഗിരി കൂടുതലായാലും കുഴപ്പമില്ല, ഇത് കുറച്ച് കുറച്ച് ആയിട്ട് ഇട്ട് കൊടുത്താൽ മതി, ഭയങ്കര പതയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഞാൻ ഇതിൻ്റെ നേരെ പകുതിയുണ്ട് എടുത്തിട്ട് അപ്പോൾ അതും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പുഴുവിൻ്റെ ശല്യം പറമ്പിൽ മാത്രമല്ല, വീട്ടിൻ്റെ ഉള്ളിലായിട്ടും പുറമേ ആയിട്ടും ചെടികളിലായിട്ടും എല്ലായിടയായിട്ടും ഇങ്ങനെ ഉണ്ട്. അപ്പോൾ എല്ലാം നശിപ്പിച്ച് കളയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ടിപ്പ് ഞാൻ ഉപയോഗിച്ചപ്പോൾ നല്ലൊരു റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാനിനി ഇതിലേക്ക് 3 കപ്പോളം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പുഴു ഉള്ളിലാണ് ഉള്ളതാണെങ്കിൽ അതിനെ എടുത്ത് കളഞ്ഞ് പുറത്ത് കളഞ്ഞിട്ട് വേണം ഈ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. ഉള്ളിൽ നിന്ന് സ്പ്രേ ചെയ്താൽ ഇത് നമ്മൾ അലക്ക് പൊടിയിട്ട് മിക്സ് ചെയ്ത് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ വേതി വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിലേക്ക് 3 കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അലക്ക് പൊടിയൊക്കെ നന്നായിട്ട് ഇതിലേക്ക് മിക്സ് ആവണം. ഇനി ഇതുപോലത്തെ ഒരു സ്പ്രേ ബോട്ടിൽ എടുക്കുക, എന്നിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇതുപോലത്തെ ഒരു ബോട്ടിൽ ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു കപ്പിൽ നമുക്ക് ഇത് ഒഴിച്ചിട്ട് ഈ ഒരു പുഴുവിൻ്റെ മേലേക്ക് തളിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനെടുത്തിട്ടുള്ളത് ഹാൻഡ് വാഷിൻ്റെ ബോട്ടിലാണ്. അപ്പോൾ അതിലേക്കാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് അളവ് കൂട്ടിയാൽ മതിയാവും. വിനാഗിരിൻ്റെയും പിന്നെ അലക്ക് പൊടീൻ്റെയൊക്കെ അളവ് കുറച്ച് കൂട്ടി കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പുഴുവുള്ള സ്ഥലത്തിലേക്ക് പോയി ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു കരിമ്പിടപ്പുഴു, ചൊറിയൻ പുഴു എന്നൊക്കെ പറയും ഇതിന്. അപ്പോൾ ഈ ഒരു പുഴു ഉള്ളത് കാരണം ഒരുപാട് വീട്ടിലെ വാഴകളൊക്കെ നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്. കൂടുതലായിട്ട് വാഴൻ്റെ ഇലയാണ് നശിപ്പിച്ച് കളഞ്ഞത് കാണുന്നത്, പിന്നെ ചെടികളൊക്കെ. അപ്പോൾ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് ചത്തു പോകുന്നുണ്ട്. വിനാഗിരി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചത്തു പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലത്തെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത പുതിയ വീഡിയോയുമായി വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും thank you for watching.